ദേ ഇപ്പൊ കുത്തും. കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ. ഓ കുത്തി. ഫുഡ് കൺട്രോൾ ചെയ്ത് പോകുന്ന എനിക്ക് മര്യാദക്ക് ഭക്ഷണമൊന്നും തരാറില്ല.
രണ്ട് പല്ല് പോയെന്ന് മാത്രമുള്ള.
അതായത് ഇന്നത്തെ റിസൾട്ടിന്റെ അകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഇത് ഉണ്ണിയുടെ റിസൾട്ട് തന്നെയാണ്.
നമസ്കാരം, ഞാൻ ഉണ്ണി ജോർജ്. അപ്പോ നമ്മളിനി നമ്മുടെ ഒരു ഫാമിലി വ്ളോഗ് ലൈഫ് സ്റ്റൈലിലേക്കൊക്കെ അങ്ങ് പതുക്കെ മാറുവാണ്. അപ്പൊ ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എൻ്റെ മെഡിക്കൽ ചെക്കപ്പിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ആദ്യം. മെഡിക്കൽ ചെക്കപ്പിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളും ഡോക്ടറെ കാണാൻ പോകുന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ശരിക്കും. അപ്പം ഇതേപോലെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഒരുപാട് ഉപകരിക്കും എന്നുള്ളതാണ്. അപ്പം അതിക്ക് മുമ്പ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ, അറിയാത്ത ആൾക്കാർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടണം. അപ്പം തറവാട് അപ്പുറത്താണ്, ഞങ്ങളിപ്പോൾ ഇവിടെ ഞാനും വൈഫും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യം വൈഫിനെ ഒന്ന് പരിചയപ്പെടാം. കമോൺ. ഉടുപ്പൊക്കെ മാറി. ആ അവിടെ ഇല്ല, അവിടെ ഇല്ല. കണ്ട, ഉടുപ്പൊക്കെ മാറി വന്നേക്കണേണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ പോണേ. ഏഹ് പുട്ടി അടിച്ചോ?
കുട്ടിയാ പിന്നെ കുട്ടിയൊന്നുമില്ല, പൗഡർ ഇട്ട്.
ആ ഇല്ല ഇല്ല ഇല്ല. ആ ചെറുതായിട്ട് എന്തോ ഇട്ടിട്ടുണ്ട് അല്ലേ, പൗഡർ ഇട്ട്. ഓക്കെ, പറ, പേര് പറ.
റിയ.
ഇതാണ് വൈഫ്. വൈഫിന്റെ പേര് റിയ. എന്നുവെച്ചാല് ഒരുപാട് ആൾക്കാർക്ക് വൈഫിന്റെ പേരറിയില്ല അല്ലെ. മറ്റേ യൂട്യൂബ് വീഡിയോന്റെ കാര്യം പറഞ്ഞു, ഒരു യൂട്യൂബ് വീഡിയോയിൽ എല്ലാവരുടെ വൈഫിന്റെ പേര് പറയുന്നുണ്ട്, പുള്ളിക്കാരുടെ പേര് മാത്രം പറയുന്നില്ല.
ആ
അപ്പൊ എന്നോട് ചോദിക്കണേ എന്റെ പേരെന്താ പറയാത്തതെന്ന്, എന്നെ പരിചയപ്പെടുത്താത്തോണ്ടാ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വൈഫ്. ഇനിയാണ് രണ്ടുപേരും കാണാനുള്ളത്. അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ലേ, അവിടെ നില്ല. കണ്ട സാധനം കയ്യിലൊക്കെ ഇട്ട് കറക്കും. പറടാ, പേര് പറഞ്ഞ് പരിചയപ്പെടുത്ത്.
ഹൈസൽ.
ഇതാണ് എയ്സൽ ജോർജ്, ഉണ്ണി ജോർജിന്റെ മോൻ എയ്സൽ ജോർജ്. ഞാനേ ചെറുതായിട്ട് ചെറിയൊരു പീസ് എടുത്തുതരാം. എത്രയല്ല പഠിക്കണ?
അഞ്ജലി.
അഞ്ചില്. ഓക്കെ, നന്നായിട്ടൊക്കെ പഠിക്കണ്ടോ? ഏഹ് പഠിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. ഇന്നാൾ ഇന്നലെ സ്കൂളിലെ പരിപാടിയൊക്കെ ആയിരുന്നു, ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഐസുണ്ട് അല്ലേ? ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ചെറുക്കൻ ക്ഷീണിച്ചിട്ട് വന്നേക്കണേ. ഏഹ് ആ ഡാൻസിന്റെ ചെറിയ ക്ലിപ്പ് കാണിച്ചു തരാം. കാണിച്ചു കൊടുക്കട്ടെ, കാണിച്ചു തരാം. ഇനി ഇനി നമ്മുടെ ആള് കോഴി കൊത്തിയ കൊച്ചിനെ കണ്ട്
ഗൈസ്, നമ്മുടെ പേര് അനലിൻ.
ആ അതെ. ആ എന്നിട്ട്
ഗൈസ്, നമ്മൾ പണ്ടത്തെ കോഴി കൊത്തിയ ആളൊന്നും അല്ല ഗൈസ് നമ്മള്.
ആ എബുവിന്റെ എവിടെ കോഴി കൊത്തിയത് ഒന്ന് കാണിച്ചേ. കണ്ട ചോര പോലെ കിടക്കണ. ആ
നമ്മളിപ്പോ ഫുൾ കോൺഫിഡൻസ് അല്ലേ? രണ്ടാം ക്ലാസ്സിലെ മമ്മ വലുതായി. പക്ഷെ രണ്ട് പല്ല് പോയെന്ന് മാത്രമുള്ളൂ, അതിന്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ഇവിടെ കടിച്ച്. ആ ഇവിടെ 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 കടി. ആ കിട്ടണല്ലേ? ഓ ആ
പക്ഷെ ഫുൾ കോൺഫിഡൻസ് ആണ് ഗൈസ്.
ഫുൾ കോൺഫിഡൻസ് ആണ് ഗൈസ്. മോള് എപ്പോഴും ഭയങ്കര പവറാണ്, മനസ്സിലായോ? മോളെ എല്ലാവർക്കും പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ? അപ്പം മോള് പവറാണ്. ഓക്കെ, അപ്പം നമ്മൾ വീട്ടിൽ നാലുപേരാണുള്ളത്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ജാങ്കോ. ജാങ്കോ മോളിലാണ്. ജാങ്കോനെ വേറൊരു ദിവസം പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ തറവാട്ടിലൊക്കെ എല്ലാവരും ഉണ്ട്, അപ്പച്ചനും അമ്മച്ചി അനിയനൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒരു ദിവസം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇനി സമയം കളയുന്നില്ല. അപ്പം ഡോക്ടറെ കാണാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം ഡോക്ടറെ കാണാൻ പോകുന്നതിന് മുമ്പ് രാവിലെ തന്നെ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാല് മണിക്കൂർ ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ റിസൾട്ട് കിട്ടണവരെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയൊരു വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഇതിനാണ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോകുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഡി ഡി ആർ സിയിലാണ് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ, പള്ളുരുത്തി. അപ്പൊ ഈ ഒരു ടെസ്റ്റിന് വേണ്ടി മാത്രം തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ അകത്ത് പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കണം.
ചുരുട്ടി പിടിച്ചേട്ടാ.
അപ്പം റിസൾട്ട് വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം അത്ര നേരം വെയിറ്റ് ചെയ്യാം. റിസൾട്ട് വന്നവരെ ടെൻഷനാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പോയിട്ടൊന്ന് ഷേവ് ഒക്കെ ചെയ്ത് കുട്ടപ്പനായി. ഡോക്ടറെ കാണാൻ പോകാനുള്ളതായതുകൊണ്ട് ഷേവ് ഒക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനും വൈഫും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പം ഡോക്ടറിന്റെ വീട്ടിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. പോയിട്ട് വരുമ്പോഴേ വീട് തല തിരിച്ച് വെക്കരുത്, ഓക്കെ അല്ലേ? മര്യാദക്ക് അടങ്ങി അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, ഓക്കേട്ടാ?
അടി ഉണ്ടാക്കാതെ ഉണ്ടായിരുന്നു. തല്ലുപിടിക്കരുത്.
ആ
ചേട്ടനൊക്കെ നോക്കണ്ടല്ലേ? എനിക്കറിയാം, മമ്മക്കറിയാം, മമ്മ എല്ലാം നോക്കിക്കോളാം.
എടാ നീ ഇവളെ നോക്കിക്കോണം കേട്ടാ. ഏ ഇവളിങ്ങനെ നടന്ന് പറയും. ആ ഓക്കെ.
ആ അമ്മ എത്തിയാള്
ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോവും സൈക്കിളായിട്ട്.
ഏ ഏ ഒരിടത്തും പോണ്ട, ഇവിടെ തന്നെ ഇരുന്നാ മതി
ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോവും സൈക്കിളായിട്ട്.
ഇവിടെ തന്നെ ഇരുന്നോണ്ടാ, എങ്ങും പോവരുത്.
കേട്ടാ. ആ പോയിട്ട് വരാം. ഓക്കെ ഓക്കെ.
ടാറ്റാ.
തല്ലുപിടിക്കരുത്.
ഉം.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അപ്പൊ ദേ നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഡോക്ടറിന്റെ വീടാണ് കേട്ടോ. ശരിക്കും ഈ വീട്ടിലായതുകൊണ്ടൊരു ഗുണമുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു ഹോസ്പിറ്റലിന്റെ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് നമ്മൾ ഹോസ്പിറ്റലിലാണ് എന്നുള്ളൊരു ഇതുണ്ടല്ലോ, അതുണ്ടാവില്ല. അതാണ് ഇവിടെ വീട്ടിൽ വന്ന് കാണിക്കുന്നതിന്റെ മെയിൻ ഉദ്ദേശം. കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഡോക്ടറാണ് കേട്ടോ ജോർജ് കെ നൈനാൻ എന്നാണ് പുള്ളിയുടെ പേര്. ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അകത്ത് പോവാം, വേറെ രണ്ടുപേരെയും കൂടി പരിചയപ്പെടാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുണ്ട്. ഏഹ് നമ്മൾ ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നിശാന്ത് ഏട്ടൻ, ഇതാണ് റസീന ചേച്ചി.
ഞാനാണ് റസീന.
റസീന ചേച്ചി അതായത് ഇവിടുത്തെ ഫുൾ കാര്യങ്ങൾ, ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കണത് ഇവരാണ് കേട്ടോ. റസീന ചേച്ചി റസീന ചേച്ചി ആണ് ഇവിടുത്തെ എല്ലാം എന്നാണ് പറയണത് നിശാന്ത് ഏട്ടനും. ഇല്ലേ? ചിരിക്കണ്. അതായത് ഇന്നത്തെ റിസൾട്ടിൻ്റെ അകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്, ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട്, ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട്, ഭയങ്കര ട്വിസ്റ്റ്, ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട്. ഞെട്ടും, ഞെട്ടുന്ന ട്വിസ്റ്റ്. ഇത്
One point three ഇത് ഉണ്ണിയുടെ റിസൾട്ട് തന്നെയാണ്.
ആ, അതാ ചോദിച്ചു. ഡോക്ടറിന്റെ അടുത്തേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് പ്രീ ചെക്കപ്പ് ഒക്കെ ഉണ്ട്. ബി പി ഒക്കെ നോക്കിയിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. അതായത് ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര സംശയമാണല്ലോ ഈ I G ഐയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. I G ഐക്കാർക്ക് എപ്പോഴും പിന്നെയും പിന്നെയും ഇതിങ്ങനെ വരുന്നത് ആ വരാൻ
വരാം. ഒരു പതിനഞ്ച് ശതമാനം ആൾക്കാർക്ക് പിന്നെയും വരും.
പിന്നെയും വരും
എല്ലാവർക്കും വരണമെന്നില്ല, പതിനഞ്ച് ശതമാനം ആൾക്കാർക്ക് വരും.
വരും.
ആ, വരുന്ന എല്ലാവർക്കും കൂടണമെന്നില്ല. സ്റ്റേബിളായിട്ട് പലതരത്തിലായിരിക്കും, ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും.
സ്റ്റേബിളായി. ആ ആ ഓക്കെ. നമ്മ
സ്പീഡിൽ പോകുന്നതുകൊണ്ട് സ്ലോ ആയിട്ട് പോകുന്നത്, എൻ്റെ സ്ലോ ആയിട്ട് പോകുന്നതാണ്.
ആ ആ ആ ഉം.
ഏകദേശം എട്ട് വർഷമായി. ഇനി ഇപ്പം എല്ലാം സ്റ്റേബിളാണ്. ഫയൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ക്രിയാറ്റിനിൻ ഇച്ചിരി കൂടിയിട്ടുണ്ട്, പക്ഷേ സ്റ്റേബിളാണ്.
ഉം, ഉം, ഉം.
There is a hero in every villain. ഏ വെച്ച കിഡ്നിക്ക് ക്ഷീണമെന്ന് പറയുന്ന വില്ലനാണെങ്കിൽ അത് സ്റ്റേബിളാന്ന് പറയുന്നതാണ് ഹീറോ.
ആ സ്റ്റേബിൾ ഹീറോ. ആ, നമ്മള് ഫുഡൊക്കെ വന്നിട്ട്
തടി വെക്കാതിരിക്കുക, പ്രഷർ കൺട്രോൾ ചെയ്യുക, മരുന്ന് കറക്റ്റായിട്ട് എടുക്കുക, രണ്ട് മാസം കൂടുമ്പം ചെക്കപ്പ് ഒക്കെ ചെയ്യുക.
ഉം. ഉം, ഉം.
Okay, wish you all the best.
Okay, thank you thank you. അപ്പോൾ ദേ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മരുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇത് ഒരു മരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്ട്രിപ്പിൻ്റെ റേറ്റാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരു സ്ട്രിപ്പുണ്ട്. ഈ ഒരു സ്ട്രിപ്പിൻ്റെ റേറ്റാണ് ഈ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്.
നൂറ് നൂറ്
ഇതൊരു ദിവസം മൂന്നെണ്ണം കഴിക്കണം. ആ പിന്നെ ഒരെണ്ണം വാങ്ങിയിട്ടുള്ളത് പിന്നെ ഇതാണ് മൊഫ്റ്റൈൽ അല്ല എവറോലിമസ് ഫൈവ് എം ജി. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. ഇതിൻ്റെ അകത്ത് എത്ര എണ്ണം ഉണ്ടാവും അറിയാമോ? പത്ത് ഗുളിക ഉണ്ടാവും അല്ലേ? അതിൻ്റെ അകത്ത് പത്ത് ഗുളികയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മെഡിസിനും മരുന്നും അതിൻ്റെയൊക്കെ കാര്യങ്ങളും മരുന്ന് കഴിക്കുന്നതൊക്കെ ആയിട്ട് ഒരു വീഡിയോ ശരിക്കും ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു ദിവസം ചെയ്യാം. ഓക്കെ, അപ്പം ചെക്കപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം. പോട്ടെ ചേച്ചി.
ഇത് അവിടെ
അപ്പോൾ ഇനി ഇനി വരുമ്പോൾ കാണാം. മെയിൻ മെഡിസിൻസ് അവിടെ നിന്ന് വാങ്ങിക്കണം. സൈഡായിട്ടുള്ള വേറെ മെഡിസിനൊക്കെ ഉണ്ട്, അത് പുറത്ത് പോയി വാങ്ങണം. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നു. ആ, അപ്പം ടെസ്റ്റിൻ്റെ റിസൾട്ടും ഡോക്ടർ പറഞ്ഞത് എന്താണെന്നൊക്കെ അറിയണ്ടേ. ഇത് എല്ലാ എല്ലാത്തിൻ്റെയും റിസൾട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ആ, എന്താ പറയുക, പ്ലേറ്റ്ലെറ്റ് ഇച്ചിരി കുറവാണ്. പക്ഷെ ക്രിയാറ്റിനൊക്കെ one point three five four one point four അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ എനിക്ക് രണ്ടുണ്ടായിരുന്നാണ് ഇത് പെട്ടെന്ന് ഇച്ചിരി താഴെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ യൂറിയ അമ്പതുണ്ട്. ആ, പിന്നെ യൂറിൻ്റെ ഒന്നും പ്രശ്നമൊന്നുമില്ല. ക്രിയാറ്റിൻ്റെ ഇതാണ്, ക്രിയാറ്റിൻ്റെ ലെവൽ കണ്ടോ, ആ, ഇതുണ്ടോ ആദ്യം കണ്ടോ two point two one point nine അങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇപ്പം നേരെ താഴേക്ക് വന്നിട്ടുണ്ട്.
നേരത്തേക്കുള്ളത്
പക്ഷെ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ താഴേക്ക് വരാറില്ല ഇത്രയും. ആ വെള്ളം നല്ലോണം കുടിക്കാൻ പറഞ്ഞു.
വെള്ളം കുടിക്കുക, ബി പി കുറയ്ക്കുക, വെയിറ്റ് വണ്ണം വെക്കുക, ഉപയോഗിക്കുക, വെയിറ്റ് കുറയ്ക്കുക,
വെയിറ്റ് വണ്ണം കുറക്കുക. ആ അപ്പം വെയിറ്റ് കുറക്കുക, ബി പി കുറക്കുക, വെള്ളം കുടിക്കുക. അത് പുള്ളി പറഞ്ഞു, അത് എപ്പോഴും പറയുന്നതാണ്.
അത്രേ ഉള്ളൂ.
അത് നോക്കുക, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ വീഡിയോ ഇങ്ങനെ ആ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മരുന്ന്.
അതായത് ലൈഫ് സ്റ്റൈല് ഒരുപാട് വീഡിയോസൊക്കെ ഇതേപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ വരും. മിക്കവാറും ഡെയിലിയൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷെ ക്ലൈമാക്സ് ഇവിടെ അല്ല, ഈ വീഡിയോൻ്റെ ക്ലൈമാക്സ് ഇവിടെ അല്ല, വീഡിയോൻ്റെ ക്ലൈമാക്സ് വേറെ സ്ഥലത്താണ്. അതൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പം ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് എല്ലാ പ്രാവശ്യവും. ഏ
ഇന്നെന്താ സ്പെഷ്യൽ തന്നെ?
ഏ എന്താ ഇന്നെന്താ?
ഇന്നെന്താ സ്പെഷ്യൽ? എല്ലാ എന്താ സ്പെഷ്യൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ?
ആ ഇന്ന് എനിക്ക് ഫലൂഡ വേണം, ഫലൂഡ.
അതൂടെ
ആ പറ, എന്താ കാര്യം എന്ന് പറ.
ആ എല്ലാ മാസവും ഇതേപോലെ ഞങ്ങൾ ചെക്കപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല എങ്കിൽ നമ്മൾ ഇതേപോലെ ഉണ്ണിച്ചേട്ടൻ പറയുന്ന സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും.
ആ ഉം. ആ ആ അതായത്
ഫുഡൊക്കെ കൺട്രോൾ ചെയ്താണല്ലോ പോണത്.
അതെ, ഫുഡ് കൺട്രോൾ ചെയ്ത് പോകുന്ന എനിക്ക് മര്യാദക്ക് ഭക്ഷണമൊന്നും തരാറില്ല. അപ്പൊ കൺട്രോൾ ചെയ്ത് പോയി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വലിയ കുഴപ്പമില്ല എങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം മാസത്തിലൊരിക്കൽ അനുവാദത്തോടെ കഴിക്കാനുള്ള അവസരം തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഫലൂഡ കഴിക്കാൻ പോവാണ് ഗൈസ്, ഫലൂഡ.
ഫലൂടെ.
അപ്പൊ ഫലൂഡയൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.